എല്ലാവർക്കും Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വർഷ അരുൺ. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കർഷക സുഹൃത്തുക്കൾക്കൊക്കെ ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു പുതിയ രീതിയിൽ തക്കാളിയുടെ തൈ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചെടികളൊക്കെ കമ്പുകളൊക്കെ മുറിച്ച് വെച്ച് കിളിപ്പിച്ചെടുക്കാറുണ്ട്. അതല്ല നമ്മൾ പച്ചക്കറി തൈകളാണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അത് അതിൻ്റെ വിത്ത് പാകി കിളിപ്പിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, ബഡ്ഡിങ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ ഒരു സിമ്പിൾ ഒരു ട്രിക്കുണ്ട്. നമ്മൾ തക്കാളിയുടെ തൈയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ അത് കാണിച്ചു തരാം. ഞാനത് ചെയ്തതും ചെയ്ത് വെച്ചേക്കുന്നതും എല്ലാം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ നിൽക്കുന്ന തക്കാളികൾ കണ്ടോ? ഇത് നട്ട വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൊക്കെ ഉണ്ട്. ഞാനത് കണ്ടിന്യൂ കണ്ടിന്യൂഷനായിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ തക്കാളി ഇതാ ഇത്രേ ആയിട്ടുള്ളൂ, പറിക്കാറൊന്നും ആയിട്ടില്ല, പഴുത്തു തുടങ്ങിയിട്ടില്ല, എല്ലാം ഇതാ ഈ പരുവത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ ബാക്ക് ഒരു കണ്ടിന്യൂഷൻ ഉണ്ട്, ഇവർ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ നിൽക്കുന്ന തൈ കണ്ടോ? ഇത് ആ തക്ക നമ്മളിപ്പോൾ കാണിച്ച തക്കാളിയുടെ ബേബിയാന്ന് വേണേൽ പറയാം കേട്ടോ. നമ്മൾ ആ തക്കാളിയിൽ നിന്ന് മറ്റൊരു തൈ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ കാ ഇത് പഴുക്കുമ്പോൾ, തക്കാളി പഴുക്കുമ്പോൾ നമ്മളതിൻ്റെ വിത്തെടുത്ത് നമ്മൾ പായി കിളിപ്പിക്കുക ചെയ്യുന്നത്. അതല്ലാതെ തന്നെ ഞാൻ റെഡിയാക്കിയെടുത്ത ഒരു തക്കാളി തൈയാണിത്. വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ നിൽക്കുന്നതും ദാ സെയിം തക്കാളിയുടെ ബേബീസാണ്. അതിൽ നിന്നുണ്ടാക്കിയെടുത്ത തക്കാളി തൈകളാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ ട്രിക്ക്. ആയിട്ട് ഞാനൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇത് നമ്മുടെ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പതിനഞ്ച് ദിവസം കൊണ്ടൊരു തക്കാളി പൂ ഇട്ടെന്നുള്ളത്. അത് പൂവിട് മാത്രമല്ല കേട്ടോ, ആ പൂക്കളെല്ലാം ഇതാ കായകളുമായിട്ടുണ്ട്. ഒന്നിലല്ല, എല്ലാ ചെടിയിലും കാ തന്നെയായിട്ട് പിടിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാത്തിലും കായായിട്ടുണ്ട്. ഒരു പൂ പോലും കൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇപ്പോൾ എത്ര ദിവസമായി വീഡിയോ ഇട്ടിട്ട്? ആറ് ദിവസമായെന്ന് തോന്നുന്നു അല്ലേ? ആറ് ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആറേഴ് ദിവസം കൊണ്ട് നമ്മുടെ തക്കാളി കാ വരെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നേരത്തെ വീഡിയോസ് കണ്ടുണ്ട്. ആ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും വേണ്ടി ഞാനത് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാത്തിലും കായായിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിലും കായായിട്ടുണ്ട്. ഇത്രയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആ തൈകളൊക്കെ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണേ. അതുപോലെ ഇപ്പോഴും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ തൈകൾ റെഡിയാക്കി എടുത്തത് നമ്മുടെ ഈ തക്കാളികളിലൊക്കെ ഉണ്ടല്ലോ, ഈ രണ്ട് ശേഖരത്തിനിടയ്ക്കായിട്ട് ഒരു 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 കുഞ്ഞൊരു കിളുപ്പ് വരാറുണ്ട്. കിളുപ്പ് ഒന്ന് വലുതാവാറുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കാര്യമായിട്ട് തക്കാളിയൊന്നും പിടിക്കാറില്ല. അതിനെ സക്കർന്നാണ് പറയുന്നത്. കൃഷിക്കാർക്കൊക്കെ തന്നെ അറിയാം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ റെഡിയായി വരുന്നുണ്ടോ? ഈ രണ്ട് ശേഖരത്തിൻ്റെ ഇടയ്ക്ക് ഇതിലിപ്പോൾ തക്കാളി നിൽക്കുവാണ്. ഇത് രണ്ടിൻ്റെ ഇടയ്ക്കായിട്ടൊരു കിളുപ്പ് വന്നിരിക്കുന്നുണ്ടോ? ഇങ്ങനെ വരുന്നതിന് സക്കർ എന്നാണ് പറയുന്നത്. അപ്പം നമ്മളത് നുള്ളി കളയാറാണ് പതിവ്. കാരണം അതിൽ നിർത്തിയാൽ നമ്മുടെ തക്കാളി ഇതിലൂടെ ആയാൽ അതിൻ്റെ ഓവർലോഡ് വെയിറ്റ് കാരണം നമ്മുടെ തക്കാളിയെല്ലാം പാഴിപ്പോവും. അപ്പം നമ്മളത് പിച്ചി കളയാറുണ്ട്. അപ്പം ഞാൻ അത് പിച്ചിയെടുത്ത ഒരു സാധനം അവിടെ നിന്ന ഒരു ഫ്രീ ആയിട്ടിരുന്ന ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിരുന്നു. ചുമ്മാ കിളിക്കുവോ എന്നെ പൊട്ടത്തരമാണോ എന്ന് അറിയത്തില്ലായിരുന്നു, എങ്കിലും അങ്ങനെ വെച്ച് കൊടുത്തിരുന്നു. ആ തൈയാണ് ഇപ്പം അത്രയായിട്ടുള്ളത്.
അതിൽ കണ്ടോ, ഗ്രോ ബാഗ് കണ്ടറിഞ്ഞാൽ അതൊരു സൈഡിലാണ് വെറുതെ, അല്ല സാധാരണ ഞാൻ ഒരു തൈ ഗ്രോ ബാഗിൽ വെക്കുന്നുണ്ടെങ്കിൽ അത് സെൻറ്ററിലേക്കാണ് വെച്ച് കൊടുക്കാറ്. ഇത് ചുമ്മാ ഒരു രസത്തിന് ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്തതാണ്. പക്ഷേ അത് കിളിച്ച് വരുന്നുണ്ടായിരുന്നു. ഞാൻ വെള്ളം ഒഴിക്കും ഡെയിലി വൺസാണ്. ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം ഡെയിലി വൺസാണ് വെള്ളം ഒഴിക്കാറ്. അപ്പോൾ ഒത്തിരി വെള്ളം ചെറുത ചെറുത് നനച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്ന പോലെ കുറച്ച് മണ്ണും എല്ലുപൊടി പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ ഇട്ടൊരു ഗ്രോ ബാഗായിരുന്നു. അപ്പോൾ തൈ വെച്ചപ്പോൾ കുറച്ച് ഇലകളുടെ അതിന് മുകളിലിട്ട് കൊടുത്തു വെയിലടിക്കാതിരിക്കാൻ വേണ്ടി. ഇതേ സെയിം സ്ഥലത്ത് തന്നെ അതിരിക്കുകയും ചെയ്ത്. ഇപ്പം എന്നെ രസം നോക്കിയാൽ ഇതാ അതിൽ പൂവിട്ടു, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതിൽ പൂവിട്ടു. അപ്പോൾ അത് ഭയങ്കര ഒരു അതിശയം പോലെ തോന്നി. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഇത് ഇത്രയും വളർന്നു വരുന്ന കണ്ടപ്പം തന്നെ ഒരു അഞ്ച് ദിവസമായി നാമ്പെടുത്തതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയായി. ഇപ്പം ഇത് മൂട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം നാല് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ നമ്മളെ മറ്റേ തക്കാളി ചെയ്ത നമ്മളെ ഉള്ളിക്കഷായമുണ്ടല്ലോ, നമ്മുടെ ഉള്ളിയുടെ തോല് കൊണ്ടുണ്ടാക്കിയ സിറപ്പ്, അത് ഞാൻ തളിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. വേറൊന്നുമില്ല ചെയ്യുന്നില്ല, അത്രേ ചെയ്യുന്നുള്ളൂ. നമ്മളെ മറ്റേ തക്കാളികളിലൊക്കെ ഞാൻ അത് മാത്രം ചെയ്താണ് ഇത്രയും നല്ല വിളവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മൂന്ന് തവണ ഇപ്പം ഞാൻ അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. കാ വരെ എത്തിയിട്ടുണ്ട്. വേറെ യാതൊരു വളവും ചെയ്തിട്ടില്ല. വേറെ ഒരു കീടങ്ങൾ പോലും അതിൽ വന്നിട്ടില്ല. കാരണം അതിനകത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഉള്ളി സവോള തൊലിയുടെ കൂടെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ലും കൊണ്ടൊക്കെ ആയിരിക്കും അതിൽ വേറെ ഒരു കീടങ്ങളും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ള സംഭവമാണിത്. രസം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഈ കുഞ്ഞിൻ്റെ അകത്ത് പൂ വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രേ ആയിട്ടുള്ളൂ, ഫൈവ് ഡേയ്സേ ആയിട്ടുള്ളൂ, ഇതിൽ പൂവും വന്നേക്കുകയാണ്. അപ്പം ഇത് ഭയങ്കര ഒരു, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇന്നേ വരെ ഒത്തിരി കൃഷി സംബന്ധമായിട്ടുള്ള ഒത്തിരി ക്ലാസ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ എങ്ങും ഉണ്ടല്ലോ ഇങ്ങനൊരു കാര്യം ഞാൻ കേട്ടിട്ടില്ല. ഈ തക്കാളി ചെടികളുടെ സക്കർ എടുത്ത് വെച്ചിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു സംഭവം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പോൾ ഇതൊരു പുതിയ അറിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആരെങ്കിലും ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കിവിടെ അതിന് കമൻസായിട്ട് ഇടണം, ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കണം. അപ്പം നമ്മൾ അടുത്തെങ്ങും ഇങ്ങനെ ആരും ചെയ്ത് റെഡിയാക്കി എടുത്തായിട്ട് കണ്ടിട്ടില്ല. നമുക്കൊട്ടും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. ഒരു തക്കാളി എടുത്ത് പാവി എൻ്റെ വിത്ത് മുളപ്പിച്ച് എത്ര സമയം എടുക്കും അത് റെഡിയാക്കി വരണമെന്നുണ്ടെങ്കിൽ. അല്ല നമ്മൾ ഞാനാണെങ്കിൽ തക്കാളി തൈ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത് ഓക്കെ ഈ തൈ എനിക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടിയ തൈയാണ്, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അല്ലാതെ ഞാൻ വാങ്ങിയെടുത്തതുണ്ട്, അല്ലാതെ ഞാൻ കിളിപ്പിച്ചെടുത്ത തൈകളുണ്ട്. നമ്മുടെ ചാക്കിലൊക്കെ ഇരിക്കുന്നൊക്കെ നമ്മൾ തന്നെ കിളിപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ, പാവി കിളിപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ. വെറുതെ ഗ്രോ ബാഗിലൊക്കെ ഇട്ട് അതിൽ നിന്ന് കിളിച്ച് വന്ന് അതിൽ നിന്ന് എടുത്ത് നട്ട തൈകളാണ്. അപ്പം ഇങ്ങനെ ഇത് ആദ്യ അനുഭവമാണ്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ എന്നെ അറിയിക്കുകയും ചെയ്യണം, ഇത് ഷെയർ ചെയ്ത് പോവുകയും ചെയ്യണം. കാരണം ഇത്ര ഈസിയാണ്. ഫൈവ് ഡേയ്സിൽ ഇതിൽ നിന്ന് എടുത്ത് വെച്ച് അതിൽ പൂ വരിക എന്നൊക്കെ, പൂ മൊട്ടിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ല ഇതാണ്. അപ്പോൾ ഇപ്പോഴേ അത് കയറി വരുമോ എന്ന് എനിക്കറിയത്തില്ല, എന്തുമാത്രം ആവുന്നു. മറ്റേ തൈ പക്ഷേ ഞാൻ കാണിച്ചല്ലോ, കുറച്ച് വലുതായി ഇത്തിരി ആയി കഴിഞ്ഞിട്ടാണ് ഇപ്പം പൂ ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഫൈവ് ഡേയ്സായി വന്ന് അതിൽ പൂവൊന്നും ഉള്ള അല്ലായിരുന്നു, ഇതുപോലൊരു കുഞ്ഞി കിളിപ്പാണ് വെച്ചിരുന്നത്. അതിലാണത് വേര് പിടിച്ച് റെഡിയായി വന്നേക്കുന്നത്. അപ്പം നമുക്കിനി മുമ്പോട്ട് അതിനകത്ത് നമ്മൾ സെയിം അല്ല ചെയ്യുന്ന ഉള്ളിൻ്റെ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഒട്ടും പാടില്ലാതെ നമുക്ക് പുതിയ തക്കാളി ചെടി ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി തക്കാളിയിൽ വേറെ മറ്റുള്ളതിൻ്റെയൊക്കെ നമ്മൾ ചെടികളൊക്കെയാണെങ്കിൽ റോസയും അങ്ങനെ ചെമ്പരത്തി അങ്ങനെ ഐറ്റംസൊക്കെ നമ്മൾ കമ്പൊക്കെ വെട്ടി വെച്ച് കിളിപ്പിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള പച്ചക്കറികളിൽ ഇതെന്തായാലും വിജയകരമാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ ഉണ്ടാകും കേട്ടോ. നമ്മുടെ മറ്റേ തക്കാളി പോലെ ഇത് അത്രയും കായ്ക്കോ അതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതാ പൂ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുമ്പോട്ടുള്ള വീഡിയോ ഉണ്ടാവും. എന്തായാലും നമുക്ക് ഒരാഴ്ചക്കകം അറിയാം ഇതിൻ്റെ എന്തുമാത്രം കായൊക്കെ ഉണ്ട്, പൂല ഈ പൂലൊക്കെ എന്തുമാത്രം പിടിക്കുന്നൊക്കെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ചാനൽ കൂട്ടാക്കി ഞങ്ങൾ നമ്മളെ ഫാമിലി നിലാവ് നക്ഷത്ര ഫാമിലിയോടൊപ്പം കൂടിയ എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട് കേട്ടോ. മുമ്പോട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എൻ്റെ ചാനലിനുണ്ടാവണം. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കറിയണമല്ലോ നമുക്കെല്ലാം സക്സസ് ആണോ എന്നുള്ളത്. പിന്നെ നമ്മളെ മണ്ണ് പെർഫെക്റ്റ് ആയിക്കണം കേട്ടോ. ഞാൻ മണ്ണ് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തക്കാളി ചെടിക്ക് പെട്ടെന്ന് വാട്ടർ രോഗമൊക്കെ വരും. അപ്പം നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം, അതിലായിരിക്കണം നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തക്കാളി ഇതാ ഇത്രയൊക്കെ ആയി. അപ്പോഴത്തേന് വേണ്ടേ അടുത്തത് ഇഷ്ടംപോലെ കാ വരുന്നു, പിന്നെ ഇതാണ്ട് പൂ വരുന്നു. ഇങ്ങനെ സെക്ഷനായിട്ട് എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും തക്കാളിക്ക് പറിക്കാനൊക്കെ പറ്റും കേട്ടോ. എല്ലാം അങ്ങനെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പല വലുപ്പത്തിൽ എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയുടെ ഏറ്റവും അടിയിൽ വരുന്ന ഇല പഴുത്ത് വരുന്നതൊക്കെ നമ്മൾ പിച്ചി കളയണം കേട്ടോ. ഇതിലാണ്ട് നിപ്പുണ്ട് നമുക്ക്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം, നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഇല പഴുത്ത് തുടങ്ങിയാൽ പിന്നെ അത് കട്ട് ചെയ്ത് കളയണം. കൈവച്ചായാൽ അത് ശരിയാവത്തില്ല. അത് നൈഫ് വല്ലതും വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കളയണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.